അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. HSH World പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ഓഫർ നൈറ്റി കേട്ടോ. അതായത് വെറും 198 റുപ്യക്ക് നല്ല അടിപൊളി കോട്ട മാക്സി, പ്രിന്റിലുള്ള കോട്ട മാക്സി ആണ്, കെഡി പ്രിന്റിലുള്ളതാണ് നമ്മൾ കൊടുക്കുന്നത്. 198 റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് ഉണ്ടാവും കേട്ടോ. എത്ര പീസ് എടുത്താലും ഡെലിവറി ചാർജ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഒരു കുറച്ച് ഐറ്റംസ് കാണിക്കണ്ട. അപ്പോൾ ഞാൻ കാണിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിലും ഒരു മോഡൽ നിർത്തി കാണിച്ചിട്ട് അതിൻ്റെ കളേഴ്സ് ഞാൻ ഇങ്ങനെ വെച്ച് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ 56 സൈസാണ് ഇത് വരുന്നത്, ഇറക്കം വരുന്നത്. 56 ഇഞ്ച് ഇതിൻ്റെ ഇറക്കം വരുന്നുണ്ട്. 42 ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കയ്യിറക്കം വരുന്നത് 14 ഇഞ്ചാണ്. ഇത് 56 54 സാധനം നമ്മളെടുത്ത് ഓക്കെയാണ് കേട്ടോ. ഓക്കെ, ഇതാണ് ഒരു മോഡൽ കണ്ടില്ല, നല്ല അടിപൊളിയായിട്ട് കണ്ടാളി. ഇതിൻ്റെ മോഡലിങ് ഞാൻ പിന്നെ ഓരോന്ന് സെറ്റ് വെച്ചിട്ട് കാണിക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഓരോ കളർ ചേഞ്ചാണിത് കേട്ടോ. എല്ലാം കൂടി നീർത്തണ്ടല്ല വെച്ചിട്ടാണേ. സ്ക്രീൻഷോട്ട് നിങ്ങൾക്ക് എടുക്കാൻ എളുപ്പമാണ്. എടുത്തോളി, അത്ര സ്ലോവിലാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ 198 രൂപക്ക് നല്ല അടിപൊളി കോട്ട മാക്സിയാണേ. ഇതാണ് അതിൽ വരുന്ന പ്രിന്റുകൾ. പിന്നെ കേട്ടോ, ഇതൊക്കെയാണ് അതിൽ വരുന്ന പ്രിന്റ്, മനസ്സിലായില്ലേ? അപ്പോൾ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തിട്ട് നമുക്ക് വാട്സപ്പ് ചെയ്ത് തന്നാൽ മതി കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ അടുത്ത മോഡൽ നിർത്തി കാണിക്കാം. വേറെ അടുത്ത മോഡൽ ഇത് സെയിം അളവ് തന്നെ കേട്ടോ. 42 ചെസ്റ്റ് വീതി, 56 54 സൈസിലെ സാധനം ഓക്കെയാണ്. 14 ഇഞ്ച് കയ്യിറക്കം. ഇതാണ് മോഡൽ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കളർ ചേഞ്ച് ആണ് ഇനി നമുക്ക് കാണിക്കാനുള്ളത്. അപ്പോൾ സെറ്റ് ഇങ്ങനെ വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് അതിൻ്റെ ഒരു കളറ്. ഡെലിവറി ചാർജ് സാധാരണ നമ്മൾ ഫ്രീ ഒക്കെ കൊടുക്കലുണ്ട് കൂടുതൽ എടുക്കുമ്പോൾ. ഇതിന് റേറ്റ് പരമാവധി നമ്മൾ കുറച്ചിട്ടാണ് ഇതിട്ടിട്ടുള്ളത്. ഇത് അപ്പോൾ 198 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഡെലിവറി ചാർജ് ഉണ്ടാവും എത്ര പീസ് എടുക്കുമ്പോൾ കേട്ടോ. ഓക്കെ, ഇതാണിപ്പോൾ അതിൻ്റെ മോഡൽ. കളർ ചേഞ്ച് എളുപ്പം രണ്ടാമത് കാണിച്ചതിൻ്റെ കളർ ചേഞ്ചാണ് ഇതൊക്കെ കേട്ടോ. ഇത് അടുത്ത മോഡല്, ഇതാണ് അടുത്ത മോഡൽ. എല്ലാത്തിലും 5 പീസാണ് വരുന്നത് കേട്ടോ. 5 കളറാണ് വരുന്നത്. സെയിം അളവ് തന്നെ കേട്ടോ. 56 54 പിന്നെ 42 ചെസ്റ്റ്, 14 ഇഞ്ച് ഇതിൻ്റെ കൈയിറക്കം കേട്ടോ. ഓക്കെ, ഇനി ഇതിൻ്റെ കളർ പിന്നെ കാണിച്ചു തരാം, ചേഞ്ചുകൾ കാണിച്ചു തരാം. ഇതാണ് ഇതിൽ കളർ ചേഞ്ച് വരുന്നത്. അപ്പോൾ കിഡില്ല ഓഫറാണ് ഇന്ന് നൈറ്റൊക്കെ കാണിക്കുന്നത് കേട്ടോ. നല്ല കോട്ടണിൽ അടിപൊളി ഐറ്റംസ് ആണ്. ഇതിൽ വരുന്ന കളർ ഇത്രയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അടുത്തൊരു മോഡൽ. ഒക്കെ കെടി പ്രിന്റിൽ വരുന്നതാണേ കേട്ടോ. ഒക്കെ സെയിം അളവ് തന്നെ കേട്ടോ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളറ് കാണിക്കാം നമുക്ക്. ഇതാണ് അതിൻ്റെ കളറൊക്കെ വരുന്നത് കേട്ടോ.
പ്രിന്റ് കാണില്ലേ? എടുത്തു പോരെ അങ്ങനെ എടുക്കുമ്പോൾ. ആ, ഇതൊക്കെയാണ് അതിന്റെ പ്രിന്റ്. എന്താട്ടാ അടുത്തതാണ്. ഈ ഒരു മോഡലാണ് ഇനി നമ്മൾ കാണിക്കാനുള്ളത് കേട്ടോ. സെയിം അളവ് തന്നെ കേട്ടോ. 54, 56, 42 ചെസ്റ്റ് വീതി, 14 ഇഞ്ച് കയ്യിറക്കം. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഈ കാണിക്കുന്നത്. നോക്കിയതാ. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത മോഡൽ കാണിക്കാം. ഈ ഒരു മോഡലാട്ടോ ഇനി കാണിക്കാനുള്ളത്. ഇല്ല, ഈ ഐറ്റംസ് ആണ് ഇനി കാണിക്കാനുള്ളത്. അപ്പോൾ ഇതിന്റെ കളർ ചേഞ്ച് ആണ് ഇതൊക്കെ. ഇത്രയാണ് മോഡലാണ് ഇതിൽ വരുന്നത്. സെയിം അളവ് തന്നെ കേട്ടോ. ഓക്കെ, അതിന്റെ കളർ ചേഞ്ചുകളാണ്. അപ്പോൾ നമ്മുടെ സ്ഥലം ഉള്ളത് മലപ്പുറം ജില്ലയിൽ തിരൂർ ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പുള്ളത് കേട്ടോ. ഇതാണ് കാണിക്കാനുള്ളത്. ഇനി ഇതിന്റെ കളർ ചേഞ്ചുകളാണ്. ഓക്കെ, ഞാൻ അടുത്ത മോഡൽ കാണിക്കാം കേട്ടോ. ഈ ഒരു മോഡലാണ് കാണിക്കാനുള്ളത്. പിന്നെ കളർ ചേഞ്ചുകളാണ് ഈ വരുന്നതൊക്കെ. ഇതാ. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer കേട്ടോ. പേയ്മെൻറ്റ് ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. എന്താ ലാസ്റ്റ് മോഡലിൽ കാണിക്കാനുള്ളത് ഇതാണ് ലാസ്റ്റ് മോഡൽ. ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ ഒന്ന് കാണിക്കാം. എന്താ കളർ ചേഞ്ചുകൾ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത വീഡിയോസുമായി കാണാം. അസ്സലാമു അലൈക്കും.